ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. കുഞ്ഞു വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇന്നും നമുക്ക് നല്ലൊരു ടിപ്പൊക്കെ കാണാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പിന്നെ ഒരു ടിപ്പാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇച്ചിരി കുറുക്കിയൊക്കെ ചെയ്ത് നമ്മുടെ കുഞ്ഞുമാർക്ക് നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുമാതിരി കുറുക്കുണ്ടാക്കുന്ന ഒരു ടിപ്പാണ്. അപ്പോഴാവശ്യത്തിന് വെള്ളവും, നമുക്കറിയാമല്ലോ നമ്മുടെ കുഞ്ഞുമാർക്കൊക്കെ കുറുക്കുണ്ടാക്കുന്ന അതുമാതിരി വെള്ളവും, പാല് മാത്രമെങ്കിൽ പാല് പാല് മാത്രം മതി കേട്ടോ, വെള്ളം ചേർക്കണ്ട. അപ്പോഴും നമ്മുടെ എന്താ നമ്മൾ പാല് വാങ്ങിക്കുന്നിടത്തു നിന്നൊക്കെ നമുക്ക് അത്യാവശ്യം വെള്ളവും കൂടെ മിക്സ് ചെയ്തായിരിക്കും ഈ പാലായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോഴതുകൊണ്ട് നമ്മൾ വേറെ പാലൊഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോഴേ ആ പാലും ഈ നമ്മുടെ പൊടിയും, അന്നേരം ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു കേട്ടോ, ഈ പൊടിയും കൂടെ ഈ മൂന്ന് സംഭവങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കുറുക്കി, നമ്മൾ തീ കുറച്ച് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോഴും ഞാനത് പറഞ്ഞില്ല എന്ന് തോന്നുന്നു, പിന്നെ വിചാരിക്കത്തില്ലേ എന്നാ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴ് അപ്പോഴും നമുക്കറിയാമല്ലോ, ഞാൻ ഒരു സ്പൂണ് കൂരക ഈ കൂരക എടുത്തുള്ളൂ കേട്ടോ, അത് മതി. നമ്മൾ കുറുകി വരുമ്പോൾ ഇച്ചിരി ഇതാവുമല്ലോ കേട്ടോ, അത് മതി. നമ്മുടെ മുഖത്ത് അത്യാവശ്യം ചെയ്യാനുള്ളത് എടുത്താൽ മതി. പിറ്റേന്നത്തേക്കും വെച്ചേക്കാം കേട്ടോ, ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. അപ്പോഴങ്ങനെ ചെയ്ത് എടുക്കണം. നല്ല അടിപൊളി ഒരു പിന്നെ ടിപ്പാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴ് നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇന്നും നമ്മൾ അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി, ആരും കേൾക്കണ്ട, നമ്മൾ മാത്രം കേട്ടാൽ മതി, ആർക്കും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നല്ല കിടു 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 ഐറ്റമാണ് ഇന്ന് നമ്മൾ നമ്മുടെ മുഖത്ത് ഇടാൻ പോകുന്നത് കേട്ടോ. നല്ലൊരു പായ്ക്കാണ്. നമ്മുടെ കരിയിലക്കിളി സമ്മതിക്കത്തില്ല. അവളുമാരുടെ ചിലപ്പോണ്ട് ഞാൻ ഇവിടെ വന്ന് ഇവിടെ അതേ ഫ്രണ്ടിലെ പോസ്റ്റേ കിടന്ന് ബഹളം വെക്കുന്നു, ഭയങ്കര ബഹളം. നമ്മുടെ കാക്കച്ചിമാര് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയെന്ന് തോന്നുന്നു. പിന്നെ ചില സമയത്ത് കുഞ്ഞുവാവയും കൊണ്ട് അവൾ ഇവിടെ വരും. ഞാൻ വീഡിയോ എടുത്തായിരുന്നു, മറന്നുപോയി, നമ്മൾ ഇട്ടിട്ടില്ല ഇത്, അത് പോയി കാണും കേട്ടോ. കുഞ്ഞുവാവ കാക്ക കുഞ്ഞുവാവ ഉണ്ടല്ലോ, അവളുമാരെയും കൊണ്ടൊക്കെ ഇവിടൊക്കെ വന്നു കേട്ടോ. ഇപ്പൊ ഇവളുമാരെ ബഹളം. ഓ അടുത്ത ആള് എനിക്കറിയത്തില്ല, ആകെ പ്രശ്നം രാവിലെ. അപ്പോഴേ നമ്മൾ ഇന്ന് ഇടാൻ പോകുന്ന ഐറ്റം കിടുക്കാച്ചി ഐറ്റമാണ്. നമുക്ക് ഉള്ളിലും കഴിക്കാം കേട്ടോ, നമ്മുടെ മുഖത്തും ഇടാം ഉള്ളിലും കഴിക്കാം എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഈ ഒരു നമ്മുടെ പായ്ക്കിന് കേട്ടോ. അപ്പോഴേ പായ്ക്കിതാണ് നമ്മൾ കുഞ്ഞുമാർക്കേ കുറുക്കുണ്ടാക്കി കൊടുക്കുമല്ലോ. പഞ്ഞിപ്പുല്ലെന്ന് പറയും, നമ്മളിവിടെ കൂരകം എന്നാ പറയുന്നത്. ആ കൂരകവും പാലും ശർക്കരയും കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അത് തന്നെ നമ്മുടെ മുഖത്തോട്ടൊക്കെ നല്ല സൗന്ദര്യം ഉണ്ടാവുമല്ലോ. ആ സംഭവം കുറുക്കൊക്കെ കുഞ്ഞുമാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല കുഞ്ഞുമാരെ കാണാൻ നല്ല ഭംഗിയല്ലേ. ആരോഗ്യത്തിനും നല്ലതാണ്, സൗന്ദര്യത്തിനും നല്ല സൗന്ദര്യത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോഴാ ഒരു കുറുക്കാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ നല്ലൊരു തണുപ്പ് കിട്ടും നമ്മുടെ മുഖത്തിടാൻ കേട്ടോ. നമ്മുടെ ഈ മുഖത്തെ കരുവാ, നമ്മുടെ ഈ മുഖത്തെ ഈ വരകളുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ വരകൾ വെയിൽ കൊണ്ടാലുള്ള കരുവാളിപ്പ് അതൊക്കെ മാറും. നമ്മുടെ മുഖത്തിന് നല്ല എന്താ തിളക്കം ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്നാൽ ചോദിക്കും തിളങ്ങി മറിഞ്ഞ് ഇവിടെ ഇരിക്കുവാണോ എന്ന്. അല്ല, ഉള്ള വെളുപ്പൊക്കെ ഉള്ളു കേട്ടോ. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ എന്താ വെളുത്ത് അങ്ങ് പാറുമെന്നല്ല നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോഴാ ഒരു പായ്ക്കാണിത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പിന്നെ ഒരു സ്പൂൺ ഒരേ അളവിനാണ് എടുത്തത് കേട്ടോ. ഒരു സ്പൂണ് പിന്നെ നമ്മുടെ ഇത് ഒരു സ്പൂണ് കൂരകവും പിന്നെ നമുക്കിത് കുറുക്കുമായി വരണ്ടേ, അപ്പോഴതിനുള്ള പാലും ചേർത്തു. പിന്നെ ശർക്കര കുറച്ച് ഞാനിങ്ങനെ തല്ലിപ്പൊട്ടിച്ച് കഷ്ണമായിട്ടാണ് കുറച്ചൊരു ഒരു സ്പൂണ് ആ ഒരു സ്പൂണിൻ്റെ അത്രയുള്ള ഒരു കുഞ്ഞ് കട്ടയായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടാ കേട്ടോ. ഫ്രിഡ്ജിൽ ഇരുന്ന കട്ടയാണ്, അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത ഒരു ഈ സ്പൂണല്ല ഒരു കുഞ്ഞു സ്പൂണിൻ്റെ ആ അളവിനാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അന്നേരം ശർക്കരയും നമ്മുടെ പാലും ഈ കുരകവും കൂടെ നമ്മൾ കുറുക്കി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് കുറുക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. ആ ഒരു കുറുക്കാണിത്. നം കഴിച്ചു നോക്കട്ടെ. എന്നാൽ ഞാൻ കഴിച്ചു നോക്കി, അന്നേരം പോലും ഞാനിത് കഴിക്കുകയാണ്. സ്പൂൺ ഇച്ചിരി വലുതായിപ്പോയി കേട്ടോ. ഞാൻ കുറുക്കുണ്ടാക്കി ആ സ്പൂൺ തന്നെ എടുത്ത്. പിന്നെ നമ്മൾ ഇത് ശർക്കര ഞാൻ ചേർത്തത്, ശർക്കര കേട്ടോ. നമ്മൾ മക്കൾക്ക് കരിപ്പോട്ടിയും നെയ്യുമല്ലേ ഇതിനകത്ത് ചേർക്കുന്നത്. പക്ഷേ ഇങ്ങനെ തന്നെ ആണെങ്കിലും നമുക്ക് തണുപ്പല്ലേ ഇത്. നല്ല സൂപ്പർ അടാർ സംഭവം കേട്ടോ. അപ്പോൾ കുഞ്ഞുമാവ ഞാൻ കുറുക്കും ഉണ്ടാക്കി കഴിച്ചു. പായ്ക്ക് നമ്മൾ ഇടാനും പോവാ കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി നാളായി ഇത് കഴിച്ചിട്ട്. കൊതി വിടരുത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. സ്പൂണൊക്കെ നക്കി തൂത്തു കേട്ടോ. കുഞ്ഞാവ കൂരകം കുടിക്കുന്നത് കാണാൻ എൻ്റെ പി എ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. വേണോ?
ഉം.
അടിപൊളിയാണ് ഇത് കൂരകം കുറുക്കിയത്.
എന്ത്?
നാളെ ഉണ്ടാക്കി തരാം. ഇതിപ്പോൾ ഞാൻ എടുത്തില്ലേ, ഇതിപ്പോൾ ഞാൻ എടുത്ത് നാളെ തരാം. പാവം എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് നീട്ടി ഞാൻ സ്പൂണിനകത്ത് എടുത്ത് കഴിച്ചത്.
ആ, ഇത് പറ്റില്ല.
ആ ഇല്ല, ആ കുഞ്ഞുമാമാർക്ക് കൊടുക്കുന്ന സംഭവം ഞാൻ നാളെ ഉണ്ടാക്കി തരാം കേട്ടോ. കേട്ടോ, നാളെ വരുമല്ലോ.
കുളിക്കാൻ.
കുളിക്കാനാണ്.
ആ ഞാൻ കുടിച്ചു. നമ്മൾ കുടിക്കുന്ന കുഞ്ഞുമാമാർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കത്തില്ലേ ആ സംഭവം ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ചു. ഞാൻ തേക്കട്ടെ കേട്ടോ. അപ്പോഴിത് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ആദ്യം നമ്മൾ മുഖം നന്നായിട്ട് സോപ്പിട്ട് കഴുകണം കേട്ടോ. എന്തൊരു തണുപ്പാണെന്നറിയാവോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് കുറുക്കുണ്ടാക്കി കഴിക്കാനും നല്ലതല്ലേ, സൂപ്പറാണ് കേട്ടോ. പാലും ഇതൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ അടിപൊളി സംഭവമാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇത് ഞാനേ ബാക്കിയെടുത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കാം, നാളെ. ഓക്കെ, ഇതിങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കരുത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ തണുപ്പില്ലല്ലോ. അല്ലാതെ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചിട്ട് നമ്മൾ മുഖത്തിട്ടാൽ അത് ഏത് സാധനമാണെങ്കിലും കേട്ടോ, നല്ല നമുക്ക് നല്ല തണുപ്പ് കിട്ടും. ഇങ്ങനെ തേച്ച് തേച്ച് എൻ്റെ നൈറ്റിയുടെ ദേ ഈ കഴുത്തിൻ്റെ ആ ഭാഗം മൊത്തം ഇങ്ങനെ ഇന്നലത്തെ ഇതേപോലെ, ഇന്നലെ എന്തുവായിരുന്നു, ഇന്നലെ ഞാൻ ഏതാണ്ട് ചെയ്തായിരുന്നു. ആ ഇന്നലെ ആ മൂന്ന് പായ്ക്കിട്ട് പായ്ക്കിട്ടല്ലോ. അപ്പോൾ എത്ര ആണെങ്കിലും നമ്മൾ സൂക്ഷിച്ചാലും കേട്ടോ നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ ആവും. പഴയതൊക്കെ ഇട്ടുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യണം കേട്ടോ. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്താൽ സ്കൂൾ വണ്ടികളിപ്പം ഇനിയിപ്പം ചറ പറ ചറ പറന്ന് പോവും. കൊച്ചുങ്ങളാണെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോഴേ കുഞ്ഞുങ്ങളിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കിക്കൊണ്ടാ പോന്നെ കേട്ടോ.
അവർ വന്ന് നോക്കൂ.
ടീച്ചേഴ്സ് ആ അവരിങ്ങനെ വണ്ടിയിരുന്ന് നോക്കും. ടീച്ചേഴ്സൊക്കെ നമ്മളെ അറിയാവുന്നവരൊക്കെ കാണുമല്ലോ. അപ്പോഴവർ കുഞ്ഞുങ്ങളൊക്കെ നോക്കി ഇരുന്ന് പോന്ന കാണാം. അപ്പോൾ ഞാനിങ്ങനെ പ്രേതത്തിൻ്റെ കൂട്ട് ഇവിടെ നിന്നാലോ, നമുക്കതുകൊണ്ട് എളുപ്പം ഈ പായ്ക്കിട്ടിട്ട് പാത്തിരിക്കാം. ഞാൻ എപ്പോഴും വിചാരിക്കേ എപ്പോഴും വിചാരിക്കും ദൈവമേ ഈ സമയത്ത് നമ്മളിങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ വിരുന്നുകാരോ അല്ലെങ്കിൽ നമ്മുടെ അണ്ണനെയോ എങ്ങാനും ആരെങ്കിലും അന്വേഷിച്ച് വന്നാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഓടി ഒളിക്കും. പിന്നെ ഇപ്പം പിന്നെ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് പിന്നെ ഇവരോട് ഞാൻ പറയും, ഷോർട്ടിനകത്തൊക്കെ ഓരോരുത്തർ ഇടുന്നുണ്ടല്ലോ ഇങ്ങനെ പായ്ക്ക് ഇട്ടിട്ട് ഇങ്ങനെ കോളിംഗ് ബെല്ല് അല്ലേ, എനിക്കിങ്ങ് ചിരി വരും. അയ്യോ, എനിക്കിന്ന് ഭയങ്കര സങ്കടമായിട്ടുള്ള ഒരു സംഭവം നടന്നു. ഞാൻ നമ്മുടെ വീഡിയോക്കകത്തൊക്കെ ശംഭുവിനെ കാണിക്കത്തില്ലേ, ശംഭു എന്ന് പറഞ്ഞാൽ രണ്ട് പൂച്ചകളെ കാണിക്കത്തില്ലേ. അപ്പോഴാ ആൺപൂച്ചയുണ്ടല്ലോ, അവന് ഭയ അവനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഞാനങ്ങനെ രാ പിന്നെ രാവിലെ രാവിലെ ഞാൻ തുണി വിരിച്ചിട്ടുണ്ട്. അപ്പോഴേ എന്തോ ഒരു ഷൂ, എൻ്റെ ദൈവമേ സ്കൂൾ വണ്ടി വരുന്നു, പാത്തിരിക്കാം.
മനുഷ്യന്റെ
ഞാൻ പറഞ്ഞതേ ഉള്ളൂ സ്കൂൾ വണ്ടി വരുമെന്ന് കേട്ടോ. ഞാനങ്ങനെ തുണി ഇട്ടുകൊണ്ട് വന്നപ്പോൾ എന്തോ ഒരു വല്ലാത്ത ഒരു ശബ്ദം. അപ്പോഴും ഞാൻ ആദ്യം വിചാരിച്ചു അപ്പുറത്തെ മോനായിരിക്കുമെന്ന്, കുഞ്ഞുമാമയായിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് വേറെ എന്തോ പോലൊക്കെ ശബ്ദം ഇങ്ങനെ തോന്നി. അപ്പോഴും ഞാൻ ഞാൻ എത്തി വലിഞ്ഞ് നോക്കിയപ്പം ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ നമ്മുടെ എല്ലാവരുടെയും ചുറ്റിലും മതിലുള്ളത് കൊണ്ട് ഈ പട്ടികൾ അങ്ങനെ കയറത്തില്ല. പക്ഷെ ഇവന്മാർ മതിലിൻ്റെ മേളിൽ കൂടെ ചാടി കയറുന്ന ഞങ്ങളിപ്പം കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇച്ചി അതിൻ്റെ മേളിൽ കൂടി ഇവന്മാർ ചാടി കയറും. അഞ്ച് പട്ടികളാണെങ്കിൽ ഈ നമ്മുടെ പൂച്ച ആ കുട്ടനെ, ആ ശംഭുവിനെ മലർത്തിയിട്ടിട്ട് കടി കടി ഇങ്ങനെ എന്തോത്തിനെയോ കടിച്ചു പറിക്കുന്നതായിട്ട് എനിക്ക് തോന്നി ഞാൻ നോക്കിയപ്പോൾ. അങ്ങനെ ഞാൻ അമ്മാമ്മയെ വിളിച്ച് ഞങ്ങൾ നോക്കിയപ്പോൾ എന്താ നമ്മുടെ ആ ശംഭുവിനെ ഇവന്മാർ അഞ്ച് പേര് അഞ്ച് പേരും കൂടെ ഇവ ഇവനെ ഇട്ട് കടിക്കുന്നു. അപ്പോഴും പിന്നെ അമ്മാമ്മയെ ഇറങ്ങി, അങ്ങനെ ഞങ്ങളിറങ്ങി ഓ അമ്മാമ്മ ഓടി ഓടിച്ചപ്പോഴത്തേന് പട്ടികളങ്ങ് പോയി. പക്ഷെ പിന്നെ അവനെ ചെന്ന് കേട്ടപ്പോൾ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അവനെ നന്നായിട്ട് കടിച്ചു പറിച്ചെന്ന് തോന്നുന്നു. പക്ഷെ ചത്തുപോയില്ലായിരുന്നു. പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് അവിടെയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് ഇനി ഉണ്ടോ എന്തോ ഒന്നും അറിയത്തില്ല. പാവമായിരുന്നു കേട്ടോ. മറ്റേത് അവളാണെങ്കിൽ ഇങ്ങനെ കീ കീന്നും പറഞ്ഞ് നടക്കും. പക്ഷെ ഇവൻ ഇതിലെയൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ നടക്കുമെന്നില്ല, അവൻ സൈലന്റ്. ഞാൻ ഇന്നാളൊക്കെ വെയിലത്ത് ഇവ രണ്ടും കൂടെ കിടക്കുന്നതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു വീഡിയോയ്ക്കകത്തുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു അവൻ ഇന്ന് അങ്ങനെ പറ്റിയത്, ഇനി ചത്തുപോയോ എന്തോ. അത്രയ്ക്ക് ഈ അഞ്ചവന്മാരും കൂടി ഇവനെ കടിച്ചു പറിച്ചു. നമ്മളിങ്ങനെ ആനിമൽ ഇതിൻ്റെ ചാനലുണ്ടല്ലോ, അതിനകത്തൊക്കെ ഉള്ളിങ്ങനെ അതിനകത്തൊക്കെ ഉള്ളിങ്ങനെ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള എന്തുവാ ഈ പുലിക്കൂട്ടങ്ങളും കടുവ കൂട്ടങ്ങളും ഒക്കെ ഈ മാനിനെ ഒക്കെ ആക്രമിക്കുന്നത് നമ്മൾ അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഇന്ന് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ എന്തോന്ന്. നമ്മളെപ്പോഴും കാണുന്നില്ലേ അവനെ, നമ്മുടെ അടുക്കളയുടെ അവിടെ ആ മതിലിൻ്റെ അവിടെയൊക്കെ എപ്പോഴും അവൻ വന്നിരിക്കുന്നതാണ്. അവർ രണ്ടും കൂടെ അവിടെ കിടക്കും കേട്ടോ, നല്ല രസമാണ്. ഞാൻ അതൊക്കെ വീഡിയോക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാര്യം പറയും അവരോട് സംസാരിക്കുന്നതുമൊക്കെ. ഭയങ്കര നമ്മുടെ ടീച്ചർമാർ ഇതിലെയൊക്കെ നടന്നു പോകും കേട്ടോ, രാവിലെയും വൈകിട്ടും ആയിട്ടൊക്കെ. എനിക്ക് പേടി നമ്മളിങ്ങനെ നിന്ന് കേട്ടോ. അപ്പോഴേ ഇത് നമ്മളങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇട്ട് കേട്ടോ. നല്ല ഇതാ കേട്ടോ. ചേച്ചിമാർ വിറക് പറക്കാൻ വന്നു. ദേ നമുക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് ബാക്കി ഞാൻ ടിന്നിനകത്ത് ഇട്ട് വെക്കാം. ടിന്നിനകത്ത് വെച്ചിരുന്നാൽ നമുക്ക് നല്ല തണുപ്പാകുമ്പോൾ നമുക്ക് നാളെയും ഒക്കെ ചെയ്തു ചെയ്യാം. ദേ ഇങ്ങനെ നല്ല പായി കേട്ടോ. അപ്പോഴൊരു ഇത്തിരി നേരം നമ്മൾ മറ്റേതൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് കേട്ടോ നമുക്ക് തുടച്ച് കഴുകിയെടുക്കാം കേട്ടോ. എല്ലായിടും തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ ഒന്നും കൂടെ നമുക്കിങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്ക് കഴുകിയൊക്കെ ചെയ്യാം കേട്ടോ.
നല്ല ഇതൊരു എന്താ ഒരു ഒരു കൊഴുപ്പ് മാതിരിയുണ്ട്, എന്താ അതിന് ആ കൊഴുപ്പ് മാതിരിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് നിങ്ങളത് തേച്ച് നോക്കാം. അപ്പോഴും നമുക്ക് ഒരു നല്ല തെന്നി മാറുന്ന ഒരു ഇതുണ്ടല്ലോ, അതുപോലെ ഇരിക്കും ഈ ഒരു പായ്ക്ക്. വേണം ഒരാളിങ്ങനെ നോക്കി നിൽക്കുക, അന്തം വിട്ട് നിൽക്കുക. ബാക്കി തരുന്ന എന്തായാലും ഞാൻ തേച്ച് പിടിപ്പിക്കും. ഇന്ന് ഇങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല തണുപ്പാ മുഖത്ത്. ഞാൻ പറഞ്ഞില്ലേ കൂ കൂരകം കുവരകമെന്നോ കൂരകം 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 നല്ല തണുപ്പല്ലേ.
വിറകൊക്കെ ദൂരെ.
നമുക്ക് പൊടിക്കാം, അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റിൽ ഇപ്പം വാങ്ങിക്കാം.
ആ, കടയുണ്ട്.
ആ പാക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് കഴുകി ഉണക്കി നമ്മുടെ കുഞ്ഞുമാർക്കൊക്കെ നമ്മൾ അങ്ങനെയല്ലായിരുന്നോ അരച്ച് അരയല്ലേ വെച്ച് നമ്മൾ അര അരച്ച് കൊടുക്കുമല്ലായിരുന്നോ. നല്ല ഒരു ഇത് കേട്ടോ, നമുക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോഴേ നല്ല സുഖവും കിട്ടും. ഇത് നമ്മുടെ നെറ്റിക്കൊക്കെ ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് ഈ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മുഖത്ത് നല്ല രക്തഓട്ടവും കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ മസാജ് ചെയ്യുമ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഒന്ന് ഉണങ്ങട്ടെ, ഒരു പത്ത് ഇരുപത് മിനിറ്റ് എന്തായാലും ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റായി കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റായി നന്നായിട്ട് ദേ ഉണങ്ങി. ഞാൻ ഇത്തിരി പണിയിലൊക്കെ ആയിരുന്നു. നമുക്ക് ജോലിക്കാരൻ മാമന്മാരുണ്ട്, മൂന്നാല് മാമന്മാരുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചായ ഇടാൻ പോയി. ആ ചായയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാണ് നമ്മൾ വന്ന് ദേ ഇത് തുടയ്ക്കാൻ പോകുന്നത് കേട്ടോ. നല്ല ഫ്രിഡ്ജിനകത്ത് തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് സൂപ്പറാണ്, കിടുവാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ. നമുക്ക് കുളിച്ചിട്ടും കൂടെ വന്ന് എനിക്ക് ഇതെത്ര തുടച്ചാലും എനിക്ക് അത്ര അങ്ങോട്ട് സുഖം തോന്നത്തില്ല കേട്ടോ. എന്തൊക്കെയോ നോക്കിപ്പോന്നു, നമുക്ക് പാത്ത് നിൽക്കാൻ ആരെങ്കിലും പോകുമ്പോൾ എനിക്കത്ര സുഖം തോന്നത്തില്ല കേട്ടോ. ഇത് നനച്ചു കൊടുത്തിട്ട് നമുക്ക് മസാജ് ചെയ്യണം കേട്ടോ. ഇത് നനച്ചു കൊടുക്കണം കേട്ടോ. ഈച്ചയൊക്കെ അങ്ങോട്ട് എടുത്ത് കളയാം. മീശയിലൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ദൈവമേ ഇവിടെ എല്ലാം വീഴുന്നു, എന്തായാലും തുടച്ചേ പറ്റത്തുള്ളൂ രാവിലെ. അപ്പോൾ ഇതേ നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ബ്ലഡൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിപ്പോയിക്കോട്ടെ കേട്ടോ. നെറ്റിയിലെ ബ്ലഡൊക്കെ ഓടിപ്പോകണം. അപ്പോഴിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം നമുക്ക്. എപ്പോഴും ചേച്ചിമാർ പറയുന്നത് താഴോട്ടാക്കരുത്, താഴെ താഴോട്ടാക്കരുത് കേട്ടോ, മേലോട്ടാക്കാവും നമ്മളെപ്പോഴും. ഷോ, ഇതെന്തുവാ, അന്നേ ഒരു ബ്യൂട്ടി പാർലറൊക്കെ ഇട്ടായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോയേനെ ഞാൻ കേട്ടോ. നമ്മൾ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചായിരുന്നെങ്കിൽ നമ്മൾ എന്നേ രക്ഷപ്പെട്ടു പോയേനല്ലേ. ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. സത്യം നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇല്ലേ, ഇങ്ങനെയൊക്കെ നമ്മുടെ മുഖത്തും കാലും കയ്യൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഓടട്ടെ ഓടട്ടെ, ബ്ലഡ് ഓട്ടമൊക്കെ അങ്ങോട്ട് ഓടട്ടെ ഓടട്ടെ അല്ലേ. ഇനി നമുക്ക് നന്നായിട്ട് തുടച്ച് കളയാം. ഇനി ഞാൻ തുടച്ചിട്ടൊന്ന് കുളിച്ച് ശരിയാവത്തുള്ളൂ കേട്ടോ. എനിക്കെന്നാലേ ഒരു ഇതൊക്കെ തോന്നത്തുള്ളൂ കേട്ടോ. എനിക്കല്ലെങ്കിൽ ദേഷ്യം വരും നമ്മുടെ ഈ നൈറ്റിക്കകത്തൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ബാക്കിലും, നമ്മുടെ ബാക്കിലല്ല, നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിയൊക്കെ തുടയ്ക്കണം. ഞാൻ പിന്നെ കഴുത്തിൻ്റെ ബാക്കിയാണ് കുളിക്കാൻ പോവല്ലേ, അതുകൊണ്ടാട്ടോ മുഖം മാത്രം ഒന്ന് തുടച്ച് കാണിച്ചത് കേട്ടോ. തുട കുളിച്ചിട്ട് വരട്ടെ കേട്ടോ, കുളിച്ചിട്ട് വരട്ടെ. ദേഹം മൊത്തം എത്ര നമ്മൾ ദേഹത്താവരുന്നും പറഞ്ഞ് ചെയ്താലും ഇവിടൊക്കെ ആവും, നമ്മുടെ നൈറ്റിയുടെ അവിടെയൊക്കെ ആവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നീ തേച്ചിട്ട് നമ്മൾ അപ്പോഴേ അങ്ങ് കുളിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പഴയ തുണി ഇട്ടുകൊണ്ട് എപ്പോഴും ചെയ്യാൻ നോക്കണം. നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അതേ നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ മുഖത്തിന് കേട്ടോ. ഒരു ദിവസം ചെയ്തത് കൊണ്ടൊന്നും നമുക്ക് വ്യത്യാസം മനസ്സിലാവത്തില്ല. നമ്മൾ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു പായ്ക്കുകളൊക്കെ നമ്മൾ തേച്ച് നമുക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ നമ്മുടെ മുഖത്ത്.
എനിക്ക് ഇങ്ങനെ ഇട്ടാൽ എനിക്ക് അറിയത്തില്ല എൻ്റെ പൊട്ടിടുന്നത് കേട്ടോ, കറക്റ്റാന്നോന്ന്. അപ്പോൾ നല്ല വ്യത്യാസം നമുക്ക് ഉണ്ടാവും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ മുഖത്ത്. അപ്പോഴതുകൊണ്ടാണല്ലോ പറഞ്ഞു തരുന്നത്. അപ്പോഴെന്തേ നമ്മുടെ മുടിക്ക് ഇന്ന് പിന്നെ ഞാനൊന്നും തേച്ചില്ല. ദേ മാമാട്ടിക്കുട്ടിയമ്മയുടെ കൂട്ട് പിന്നെ ദേ എനിക്ക് ഒത്തിരി മുടി ഇവിടെ പൊഴിഞ്ഞു പോയായിരുന്നു. ആ മുടികളെല്ലാം ദേ തിരികെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ മുടികൾ ചെയ്യുന്ന ടിപ്പുകളും നല്ല ടിപ്പുകളാണ്. ദേ നമുക്ക് നോക്കാതിരുന്ന എൻ്റെ ഭാഗ്യം, നമുക്കൊരു നാണമല്ലേ അവരെയൊക്കെ കാണുമ്പോൾ. അപ്പോഴത്തേ മാമാട്ടിക്കുട്ടിയമ്മയുടെ കൂട്ടി ഇവിടെ എല്ലാം മുടികൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. സുപ്പുവിൻ്റെ മുടികൾ അത് നല്ല റിസൾട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ തന്നെ എനിക്ക് മുടി എപ്പോഴും ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പാറിക്കിടക്കും കേട്ടോ, ഈ നമ്മുടെ ചുരുള മുടി ആയതുകൊണ്ട് തന്നെ കേട്ടോ. ഇത് ഇപ്പം നമുക്ക് കിളിച്ച് വരുന്ന മുടികളാണ് കേട്ടോ. ദേ ഇവിടെ എല്ലാം ഉണ്ട്. എനിക്ക് നന്നായിട്ട് കഷണ്ടി ഉണ്ട് കേട്ടോ. കഷണ്ടി ആയി മുടി പൊഴിച്ചിലും കൊണ്ട് ഭാഗ്യ കഷണ്ടി ആയിരിക്കും അല്ലേ. എന്തൊക്കെയോ ഭാഗ്യങ്ങളൊക്കെ വരാൻ പോകുന്നു നമുക്കെല്ലാവർക്കും കേട്ടോ. എന്ന് സമാധാനിക്കാം നമുക്ക് കേട്ടോ. പക്ഷെ നല്ല വ്യത്യാസമുണ്ട് മുടിക്ക്. അപ്പോൾ ചേച്ചിമാരും അനിയത്തിമാരും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇത് മൊത്തം നിറഞ്ഞു കേട്ടോ. ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പോഴ് ഡിലീറ്റ് ആവും, ഒത്തിരി വീഡിയോ കിടന്നു കേട്ടോ. അപ്പോഴേ ഇത് നമുക്ക് കൂരകം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങ അങ്ങനെ അംഗനവാടി എന്നാണ് നമ്മൾ പറയുന്നത്. അങ്കണവാടി എന്നാന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ അല്ലേ? അത് പറഞ്ഞു തരണേ, അങ്കണവാടി എന്നല്ലേ എഴുതി വെച്ചേക്കുന്നത്. അപ്പോഴങ്ങൻവാടി നിന്നൊക്കെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങിച്ച് കൂരകം പൊടിപ്പിക്കാം. അല്ലെങ്കിൽ കവറുകളിൽ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് കഴിക്കുകയും ചെയ്യണം. അതും നല്ല കഴിക്കുകയും ചെയ്യാം കേട്ടോ. കഴിക്കുകയും ചെയ്യാം, നമുക്ക് മുഖത്ത് വല്ലപ്പോഴുമൊക്കെ പുരട്ടാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമായില്ല, വലിയ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോഴേ ഇതിപ്പം ഇപ്പം ഞാനിപ്പം കുഞ്ഞ് അടുക്കള വിശേഷങ്ങൾ കാണിക്കുന്നേ ഇല്ല, അങ്ങ് മടിയാ കേട്ടോ. എനിക്ക് അടുക്കള കയറിയപ്പം മടിയാ. പിന്നെ നമുക്ക് ഇന്നും ചേട്ടന്മാരുണ്ടായിരുന്നു ജോലിക്ക്, നമ്മുടെ എരുത്തിലൊക്കെ വല്ലാതെ കിടന്നത്. അപ്പോഴതെല്ലാം മോടൊക്കെ മാറ്റാൻ, അപ്പോഴവരുടെ കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളും നമ്മൾ തട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പോകുന്നു. നമുക്ക് അടുക്കള വിശേഷങ്ങളുമായിട്ട് വരണം. എൻ്റെ അടുക്കള നിങ്ങളൊക്കെ മിസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കുഞ്ഞടുക്കളയാണെങ്കിലും അതിനകത്തെ ഓമയ്ക്കയും ഉണക്കമീനും ചമ്മന്തിയൊക്കെ ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. കൈ ചൊറിയുന്നു. ആരെങ്കിലും പൈസ കൊണ്ടുവരുമായിരിക്കും, അതിനായിരിക്കും, ആരാന്നോ എന്തോ. ആ അതൊക്കെ പോട്ടെ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഇന്ന് ഒത്തിരി വണ്ടി പോകുന്നു, അതാ എൻ്റെ കണ്ണ് ഇതിനകത്ത് നിൽക്കാത്ത. പെണ്ണുങ്ങളുടെ കണ്ണല്ലേ എവിടൊക്കെ പോകുന്നറിയാവോ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ വരാം കേട്ടോ.